ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ലഞ്ച് പ്രിപ്പറേഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം രാവിലെ നാസ്തയും പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ ഉച്ചക്കേക്കുള്ള പണികൾ തുടങ്ങലാന്ന് കേട്ടോ. ഇന്നലെ തന്നെ ഏകദേശം ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഇന്നൊരു വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പണിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തലേന്ന് തന്നെ ഏകദേശം ഒന്ന് മനസ്സിൽ ചിന്തിക്കുമല്ലോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ സാധനങ്ങളൊക്കെ തലേന്ന് തന്നെ രാവിലെയൊക്കെ ഉണ്ടാക്കുന്നതെന്നെങ്കിൽ ഒന്നിക്കൽ തലേന്ന് തന്നെ വാങ്ങി വെക്കും. അപ്പോൾ ഇന്ന് പച്ചക്കറിയും ഐറ്റംസെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന, സാമ്പാർ, അവിയൽ അങ്ങനത്തെയെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള ഐറ്റംസ് എല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഇതാ ചോറിനെ ആദ്യം ഒന്ന് റൈസ് കുക്കറിൽ വെക്കലാന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞ് ഇനിയിപ്പം സാമ്പാർ ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇന്നിപ്പം സാമ്പാർ, അവിയൽ, കൂട്ടുകറി അങ്ങനത്തെ എല്ലാ ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള വെജീസും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തലേന്ന് തന്നെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഐറ്റംസ് എല്ലാം വാങ്ങി വെക്കുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ തീർത്ത് കിച്ചണൊക്കെ ക്ലോസ് ചെയ്യാൻ പറ്റും. ഇല്ല, നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്ന ടൈമിൽ എന്തെങ്കിലും ഇല്ല, ഇപ്പം ചില സാധനങ്ങളൊക്കെ മറന്നുപോയതോ ഇല്ലാത്തതൊക്കെ ആകുമ്പം അത് ഉണ്ടാക്കുന്നതിൻ്റെ അടിയിൽ പോയിട്ട് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ അവിടെ സ്റ്റക്കാവും. അപ്പം എനിക്ക് പൊതുവേ എന്തെങ്കിലും പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടം. അധികം അങ്ങനെ നോക്കലുണ്ട്, പക്ഷെ ചില സമയങ്ങളിൽ മറന്നു പോയാലേ ഉള്ളൂ. അല്ലെങ്കിൽ അധികം ഇങ്ങനെ പ്ലാൻ ചെയ്ത് എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ട് തന്നെയാണ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങൽ. അപ്പം അങ്ങനെ ഇന്നും ഇതിനുള്ള വെജീസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്. ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് സാമ്പാറാണ്. അപ്പോൾ സാമ്പാറിൻ്റെ നമുക്കിഷ്ടമുള്ള പീസൊക്കെ, എനിക്ക് സാമ്പാറിൽ ഏറ്റവും ഇഷ്ടം കഴിക്കാൻ വേണ്ടി പച്ചക്കായാണ്. അപ്പം ഞാനത് കൂടുതലിടും. അപ്പം അങ്ങനെ ഇഷ്ടമുള്ള ഐറ്റംസ് എല്ലാം വെച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഒട്ടുമിക്ക വെജീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാമ്പാറിനൊക്കെ ആവശ്യമുള്ള പരിപ്പൊന്ന് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാൽ കപ്പിനേക്കാൾ കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച് ഈ ഒരു വെജീസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം പുളി പുളിവെള്ളവും അതുപോലെ തന്നെ കുറച്ച് പുളിയുടെ കുറച്ച് പൾപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു വെജീസെല്ലാം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സാമ്പാറിലേക്ക് ഒരു തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ ഒരു സ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് പൊട്ടി വന്നാൽ ഇതിലേക്കൊരു പത്ത് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. ഇതിപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങ വരുന്നുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇതാ സാമ്പാർ പീസെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിത് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം വറുത്തെടുത്ത തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഇതാ ഇതിലേക്ക് ഞാനിപ്പോൾ വെണ്ട ആദ്യം ചേർത്ത് കൊടുത്തിട്ടില്ല. അത് ഈ ഒരു എണ്ണയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ആ വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സാമ്പാറൊന്ന് കാച്ചി വയ്ക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിലേക്ക് കടുകും കറിവേപ്പിലയും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സാമ്പാറിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. ഇതൊരു ഈസി സാമ്പാറാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, ഈസിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ട്രൈ ആക്കി നോക്കട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത് അവിയലാണ് കേട്ടോ. ഞാൻ പിന്നെ ഇത് കട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഇതിലേക്ക് ഇപ്പോൾ എടുത്തിട്ടുള്ളത് ചേനയും ക്യാരറ്റും പച്ചക്കായും വെള്ളരിയും അതുപോലെ തന്നെ മുരിങ്ങാക്കോലുമാണ്. എല്ലാം ഈ ഒരു രീതിയിൽ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിനുള്ള ഈ ഒരു വെജീസും കാര്യങ്ങളൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാന്നുള്ള രീതിയിൽ എല്ലാം കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാ ഐറ്റംസ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചെറിയൊരു പീസ് പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കൊരു തേങ്ങേൻ്റെ അരപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പച്ചമുളകും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഭയങ്കര ഫൈനായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ.
അപ്പോൾ ഇത് അവിയലിൻ്റെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് തേങ്ങേൻ്റെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നനച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് തൈര് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു അവിയലിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടെ ചേർത്തിട്ട് ഇതിപ്പോൾ മിക്സാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ ചേർത്തതിന് ശേഷം അടച്ച് വെക്കാം. അപ്പോൾ അവിയലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത് കൂട്ടുകറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേനയും പച്ചക്കായും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഈ ഒരു വെജീസൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കൂട്ടുകറിയിലേക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതൊരു പാൻ അടുപ്പിലേക്ക് വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും രണ്ട് മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് നന്നായി വറുത്തെടുക്കുക. വറുത്ത് വന്ന് ഈ ഒരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഈ തേങ്ങയിൽ നിന്ന് ഒരു രണ്ട് സ്പൂൺ തേങ്ങ മാറ്റി വെക്കുക. ഇതൊന്ന് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മാറ്റിയെടുത്തതിന് ശേഷം ഈ ബാക്കിയുള്ള തേങ്ങയില്ലേ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇത് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഇതിലേക്ക് വെച്ച പച്ചക്കറിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഇത് കുക്കറിനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് കടലയാണ്. ഇതിപ്പോൾ നേരത്തെ വെള്ളത്തിലിട്ട് പുതിർത്തി വേവിച്ചെടുത്തതാണ്. ആ കടലേൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നിക്കൽ നോർമൽ വാട്ടർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കടല വേവിച്ച വെള്ളമില്ലേ അപ്പോൾ അതന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പം മാറ്റി വെച്ച തേങ്ങ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ചെറിയൊരു പീസ് വെല്ലമില്ലേ ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതൊന്ന് മിക്സായി വന്നാൽ ഇതൊന്ന് ഇതാ ഇങ്ങനെ തിളച്ച് വരില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മാറ്റി വെച്ച തേങ്ങയില്ലേ, ആദ്യം തന്നെ തേങ്ങ വറക്കുമ്പം അപ്പോൾ ആ ഒരു തേങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുക.
ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ പച്ചടിയാണ്. അപ്പോൾ ഇതാ ചെറിയൊരു പൈനാപ്പിൾ അതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഇതിപ്പോൾ ഞാൻ നാല് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന പൈനാപ്പിളിൻ്റെ മധുരവും പുളിയൊക്കെ നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇത്ര ഐറ്റംസ് ചേർത്തതിന് ശേഷം ഞാനിതൊരു കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എനിക്ക് ഈ ഒരു സദ്യയും ഇതൊക്കെ ഉണ്ടാക്കുമ്പം അതിലേറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു പൈനാപ്പിൾ പച്ചടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഇത് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഈ ഒരു പൈനാപ്പിൾ റെഡിയാവുന്ന ടൈം കൊണ്ട് ഇതിലേക്കൊരു തേങ്ങ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഈ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ അതാ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് പൈനാപ്പിൾ റെഡിയായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു റെഡിയാക്കി വെച്ച ഈ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പും മധുരമൊക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ ഒരു പൈനാപ്പിൾ പച്ചടിയിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു തൈര് ചേർക്കുന്നത് പൈനാപ്പിൾ പച്ചടീൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം മാത്രമാണ് കേട്ടോ ഈ ഒരു തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അടച്ചു വെക്കുക. അപ്പോൾ എല്ലാ ഐറ്റംസും റെഡിയായി. ഇത്രയും സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തായാലും ഒരു പായസത്തിൻ്റെ ഒരു കുറവില്ലേ അല്ലേ. അപ്പോൾ ലാസ്റ്റ് വിചാരിച്ച ഒരു പായസം കൂടി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം ഞാനിതാ ഈ ഒരു അടപ്പായസത്തിൻ്റെ ഈ ഒരു മിക്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കലാണ്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് തളിച്ച് വന്നാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മുപ്പത് മിനിറ്റെല്ലാം ആകുമ്പോഴത്തേക്ക് നല്ലൊരു അടിപൊളി പായസമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടി അതിൻ്റെ ഇടയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു പ്ലാനും അതുപോലെ തന്നെ നമ്മൾ രാവിലെയൊക്കെ എണീക്കുന്നതാണെങ്കിൽ നമുക്ക് ആ ഒരു ദിവസത്തെ പണികൾ ഭയങ്കര ഈസി ആയിട്ട് തീർക്കാൻ പറ്റും കേട്ടോ. ഒരു സ്ട്രെസ്സോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് എടുക്കാനൊക്കെ നമുക്കൊരു രണ്ട് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാ ഐറ്റംസും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഹോം ടൂറും കിച്ചൺ ടൂറൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുക. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ ഐറ്റംസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നും അടിപൊളി അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.